ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ടെക്സസിലെ ഹൂസ്റ്റണിലുള്ള ഒരു ഹിന്ദു ക്ഷേത്രമാണ്, B P S Shri Swaminarayan Mandir. B P S നിർമ്മിച്ചത് സ്വാമിനാരായണ സംസ്ഥയാണ്. ക്ഷേത്രത്തിലെ വസ്തുക്കൾ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലുള്ള മൂവായിരം കരകൗശല വിദഗ്ധർ ഇറ്റാലിയൻ മാർബിളിലും ടർക്കിഷ് ചുണ്ണാമ്പ് കല്ലും ഉപയോഗിച്ച് കൊത്തിയെടുത്തതാണ്. ഈ ഭാഗങ്ങൾ ഹ്യൂസ്റ്റണിലേക്ക് കയറ്റി അയക്കുകയായിരുന്നു. രണ്ടായിരത്തി രണ്ട് മാർച്ചിൽ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. ഇന്ത്യയിൽ താമസിക്കുന്ന ചില വ്യക്തികൾ ഉൾപ്പെടെ നൂറ്റി എഴുപത്തിയഞ്ച് സന്നദ്ധ പ്രവർത്തകർ ക്ഷേത്ര നിർമ്മാണത്തിനായി Houston പ്രദേശത്ത് എത്തുകയായിരുന്നു. മാർബിളും ചുണ്ണാമ്പ് കല്ലും കൂടി ചേർത്ത് മുപ്പത്തി മൂവായിരം കഷ്ണങ്ങളാണ് ഉള്ളത്. ഇരുപത്തിയെട്ട് മാസം കൊണ്ടാണ് മന്ദിർ നിർമ്മിച്ചത്. ടെക്സസിലെ ഇത്തരത്തിലുള്ള ഏറ്റവും വലിയ മന്ദിർ തന്നെയാണ് ഈ മന്ദിർ. പുരാതന ഹിന്ദു ഗ്രന്ഥങ്ങളിൽ വിവരിച്ചിരിക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് തന്നെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇരുപത്തിരണ്ട് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ മൈതാനത്തിൽ മന്ദിറിന് പുറമെ ഒരു ഹവേലിയും അണ്ടർസ്റ്റാൻഡിംഗ് ഹിന്ദുയിസം എക്സിബിഷനും ഉൾപ്പെടുന്നുണ്ട്. ടെക്സസിലെ ഇൻകോർപ്പറേറ്റ് ചെയ്യപ്പെടാത്ത ഫോർട്ട് ബെൻഡ് കൗണ്ടിയിൽ സ്റ്റഫോർഡിന്റെ എക്സ്ട്രാ ടെറിട്ടോറിയൽ അധികാര പരിധിയിൽ സ്ഥിതി ചെയ്യുന്ന ഇത് സ്റ്റഫേർഡ് മെയിലിംഗ് വിലാസത്തിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി നാല് ജൂലൈ ഇരുപത്തിയഞ്ചിന് പ്രഭും സ്വാമിയുടെ സാന്നിധ്യത്തിൽ മന്ദിർ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഇന്ത്യയിൽ രണ്ടായിരത്തി നാനൂറ് കരകൗശല വിദഗ്ധർ കൈകൊണ്ട് കൊത്തിയെടുത്ത മുപ്പത്തി മൂവായിരം മാർബിൾ, ചുണ്ണാമ്പ് കല്ല് എന്നിവ ചേർന്ന് പണിതതാണ് ഈ മന്ദിർ. നൂറ്റി അൻപത് കണ്ടെയ്നറുകളിലായി ഹ്യൂസ്റ്റണിലേക്ക് അയച്ച മാർബിൾ കഷ്ണങ്ങൾ ത്രിമാന ജിക്സോ പസിൽ പോലെ നാവ് ആൻഡ് ഗ്രൂവ് രീതിയിൽ ഒരുമിച്ച് ഘടിപ്പിച്ചു. നാല് അടി അടിത്തറ ഉൾപ്പെടെ മുഴുവൻ ഘടനയിലും ഒരു ഇരുമ്പിൻ്റെയോ ഉരുക്കിൻ്റെയോ ഒരു കഷ്ണം പോലും അടങ്ങിയിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മന്ദിറിന് എഴുപത്തിമൂന്ന് അടി ഉയരവും നൂറ്റി ഇരുപത്തിയഞ്ച് അടി നീളവും തൊണ്ണൂറ്റി അഞ്ച് അടി വീതിയുമാണ് ഉള്ളത്. പതിനൊന്നായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള അടിത്തറ ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത് ചതുരശ്ര അടി വിസ്തീർണമുള്ള ഒരു ഡെക്കിനാൽ ചുറ്റപ്പെട്ടാണ് ഇരിക്കുന്നത്. ഇരകളിലെയും ചുവരുകളിലെയും വിശദാംശങ്ങളിൽ ദേവതകൾ, നർത്തകർ, സംഗീതജ്ഞർ, ആനകൾ, കുതിരകൾ, പൂക്കൾ എന്നിവയുടെ കൊത്തുപണികളും ഉൾപ്പെടുന്നുണ്ട്.